ആന്തൂറിയം ചെടികൾ ദാ ഇഷ്ടം പോലെ നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ കളറുകളും അവൈലബിൾ ആണ്. പതിനഞ്ച് കളറുകൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കളറുകളും ആവശ്യപ്പെട്ട ഒരുപാട് പേരുണ്ടായിട്ടുണ്ടായിരുന്നു. അതാ ഈ റെഡിൽ റെഡ് ഫെഡക്സ് വരുന്ന ആന്തൂറി എത്തിയിട്ടുണ്ട്. അതുപോലെ റൗണ്ട് കുഞ്ഞു ഫ്ലവറായിട്ട് വരുന്ന പീച്ച് കളറ് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫെയ്ഡ് കളറുള്ള ഈ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട്. അതുപോലെ ഈ വലിയ ഫ്ലവർ വരുന്ന വയലറ്റും എത്തിയിട്ടുണ്ട്. അതുപോലെ ചോക്ലേറ്റ് ലീഫ് വരുന്ന റെഡ് കളറ്, പിങ്ക്, നല്ല ഡാർക്ക് പിങ്കാണിത്, ഇത് എത്തിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കളറിൻ്റെ റെഡ് വന്നിട്ടുണ്ട്. പിന്നെ കേളി ഫ്ലവർ ആയിട്ടുള്ള ചോക്ലേറ്റ്, ഈ കളറും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നാരോ ലീഫുള്ള ഈ ഒരു പിങ്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് വരുന്ന വലിയ പൂക്കളുള്ള ചെടി വന്നിട്ടുണ്ട്. റെഡിൽ തന്നെ ഇതുപോലെ ഇങ്ങനെ ലീഫിന് വ്യത്യാസമുള്ള ചെടി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു വയലറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോക്ലേറ്റ് തളിരിലകൾ വരുന്ന പീച്ച് കളർ വന്നിട്ടുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു ലീഫ് വരുന്ന ഈ ഒരു വയലറ്റ്. പിന്നെയുള്ളത് കേളി ഫ്ലവർ ആയിട്ടുള്ള പിങ്ക് വെറൈറ്റിയാണ്. അതുപോലെ യെല്ലോ ചെടി, യെല്ലോ ചെടി കൂടുതൽ നമ്മുടെ കയ്യിലില്ല. അങ്ങനെ പലവിധ വെറൈറ്റിയിലുള്ള ആന്തൂറിയം ചെടികളിപ്പോൾ എത്തിയിട്ടുണ്ട്. എല്ലാ വെറൈറ്റിയും കൂടെ ഒന്നിച്ച് വാങ്ങണമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയൊരു ടൈമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ചെടികൾ നിങ്ങൾ സെലക്ട് ചെയ്യുക. മുകളിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്പീഡ് പോസ്റ്റ് വഴിയും അതുപോലെ D T D C courier service വഴിയാണ് നമ്മൾ ചെടികൾ അയച്ചു തരുന്നത്. പതിനഞ്ച് കളറും എടുക്കുന്നവർക്ക് നമ്മളൊരു ഓഫർ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വാട്സപ്പിലൂടെ പറയാം കേട്ടോ. വീഡിയോയിൽ ഞാൻ പറയുന്നില്ല, കാരണം ഈ ഓഫർ തൽക്കാലത്തേക്ക് മാത്രമാണ്. അതെന്നും പിന്നെ ഈ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മളോട് ആളുകൾ ചോദിക്കും. ചകിരിച്ചോറും ചാണകപ്പൊടിയും പെർലേറ്റും മാത്രം ഉപയോഗിച്ച് നമ്മുടെ ആന്തൂറിയം ചെടി നട്ടാൽ വളരെ ഹെൽത്തി ആയിട്ട് വളരും. നമുക്ക് നട്ട് ചെടി പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ഡി എ പി ഫെർട്ടിലൈസർ ഒരു നുള്ളു വീതം നമ്മുടെ ചെടിക്കിട്ട് കൊടുത്താൽ പെട്ടെന്ന് പൂക്കാനും ചെടി പെട്ടെന്ന് ഹെൽത്തി ആവാനൊക്കെ നല്ലതാണ്. നട്ട് കൊടുത്ത ഉടനെ നമ്മൾ ഇതൊക്കെ ചേർക്കുകയാണെങ്കിൽ ചെടി ചീഞ്ഞു പോവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഈ കളറുകളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.